ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പറയാൻ പോകുന്നത് CSIRന് കീഴിലുള്ള Centre for Cellular and Molecular ബയോളജിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് മിനിമം തുടക്ക ശമ്പളം 20,000 രൂപ മുതൽ ശമ്പളം ലഭിക്കാവുന്ന ജോബുകളാണ് ഈ നിലവിലുള്ളത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള CSIRന് കീഴിൽ Centre for Cellular and Molecular ബയോളജിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഫീൽഡ് അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. BSc 3 year diploma in engineering and technology, BSc ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി ഉണ്ടായിരിക്കാം. അതിലേക്ക് 50 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ശമ്പളം 20,000 പ്ലസ് HR ആയിരിക്കും ലഭിക്കുന്നത്. പിന്നീട് പ്രൊജക്ട് അസോസിയേറ്റ് വിഭാഗത്തിലേക്ക് നാല് വേക്കൻസി ഉണ്ട്. അതിലേക്ക് 35 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് മാസ്റ്റർ ഡിഗ്രിയാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നീട് പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് പ്രൊജക്ട് അസോസിയേറ്റ് 2 എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി, 28,000 രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ. 35 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് 28,000 രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ. 35 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് MSc in life science അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്രൊജക്ട് സയന്റിസ്റ്റ് 2 എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 67,000 രൂപ ശമ്പളത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. ഒരു വേക്കൻസിയാണ് അതിലേക്കുള്ളത്. അതിലേക്ക് ഡോക്ടർ ഡിഗ്രിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. പിന്നെ പ്രൊജക്ട് റിസർച്ച് സയന്റിസ്റ്റ് വിഭാഗത്തിലേക്ക് നോൺ മെഡിക്കൽ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, 56,000 രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. 35 വയസ്സുകൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അതിലേക്ക് ഫസ്റ്റ് ക്ലാസ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് സീനിയർ പ്രൊജക്ട് അസോസിയേറ്റ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്നത് സീനിയർ റിസർച്ച് ഫെലോ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.